ഇന്ന് ഞങ്ങളൊരു പരിപാടിക്ക് പോവാട്ടോ. ഇതുവരെ കാണാത്ത കാടാമ്പുഴ താണ്ടിയിട്ടാണ് ഞങ്ങളെ യാത്ര. ദിൽഷാമ നല്ല പൊലിവിലാട്ടാ, വേറൊന്നുമല്ല, നമ്മളെ ചെക്കൻ്റെ പാട്ടാണ് ഈ വണ്ടിയിൽ പാടുന്നത്.
ഇത് ലാസ്റ്റൊക്കെ പാടെ നമ്മളിപ്പോ എവിടെ എത്തുക?
ഇവിടുന്ന് ലെഫ്റ്റിക്കാണ് പറയണത്. വായിക്കാണ്ട്.
അതാ വെട്ടുതോട് ഗാന്ധിനഗർ നിസ്കാര പള്ളി.
ഗാന്ധിനഗർ. കാണാൻ പോയി കളിച്ചിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ നമ്മളെത്തി.
മക്കളെ, ഒരു ബുർദക്ക് വന്നതാണ് കോലം.
ഇജാതി കാണാൻ പോയത് ജന്മത്തെ കണ്ട്.
ഇനിയിപ്പോ ഇവിടുന്ന് ദോരക്ക ഇവിടുന്ന്.
ഏതായാലും ലൊക്കേഷൻ പറ്റിച്ചു, ഇനി ചോദിക്കന്നെ.
മുനമ്പം വല്ല ഐഡിയ ഇല്ലല്ലേ?
ഇത് വല്ലാത്ത പെടലാണല്ലോ പഠിച്ചോനെ.
ആളെ കണ്ടു ഗായ്സ്.
നിങ്ങളെ കിട്ടാനുള്ള ഒരു വജ്ജ് അങ്ങോട്ടെന്നാ തിരിച്ചോളി.
അങ്ങട്ടല്ല.
അങ്ങനെ അവസാനം നമ്മൾ നേടി.
നമ്മൾ അങ്ങട്ടാണ്.
അല്ല, അങ്ങോട്ട്.
അങ്ങട്ടാണ്.
ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നിസ്കാരമൊക്കെ തീർത്ത് ടൈമിന് തന്നെ ഞങ്ങൾ ലൊക്കേഷനിലെത്തി. Welcome drink കുടിച്ചു. ഇതാട്ടോ പിന്നെ നമ്മുടെ പുതിയാപ്പിള ഇർഷാദ് ഉസ്താദാട്ടോ നമ്മുടെ ഓപ്പറേറ്റർ ആയിട്ടുള്ളത്. മുട്ടാൻ സ്റ്റാൻഡില്ലാതായപ്പോഴുള്ള മൂഡ് മാറ്റാട്ടോ ഈ കാണുന്നത്. സ്റ്റാൻഡില്ലെങ്കിലും നമ്മളാൾ കൊട്ടും. എന്നാ പിന്നെ അവിടെ തുടങ്ങലേ.
الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا رسول الله، الصلاة والسلام.
ഏതായാലും ഭക്ഷണം കഴിച്ചു, റാഹത്തായി, സെൽഫി എടുത്തു. ഞങ്ങൾ സലാം ചൊല്ലി പിരിഞ്ഞിട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.